يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله رب الأرض والسماوات، ملأ قلوب الآباء رحمة بالبنين والبنات، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭവനത്തിൽ, അവിടുത്തെ കുടുംബജീവിതത്തിൽ, അവിടുത്തെ പെൺമക്കളുമായി അവിടുന്ന് പുലർത്തിപ്പോന്നിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെയും ഏറ്റവും ഉന്നതമായ ഇടപെടലുകളുടെയും ചരിത്രം ചരിത്ര ഗ്രന്ഥങ്ങളിൽ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ ധാരാളമായി പരന്നു കിടക്കുകയാണ്. പെൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അപമാനഭാരമോർത്തുകൊണ്ട് വീടിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുകയും അപമാനഭാരം സഹിച്ചുകൊണ്ട് ഈ കുട്ടിയെ വളർത്തണോ അതോ ഇതിനെ ജീവനോടുകൂടെ കുഴിച്ചു മൂടണോ എന്ന് ചിന്തിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുകയും പെൺകുട്ടികളോട് വളരെയേറെ അക്രമവും അനീതിയും കാണിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ഉന്നതമായ ഇടപെടൽ തന്റെ പെൺമക്കളോട് എന്നുള്ളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആറേഴ് മക്കളുണ്ടായി.
മൂന്ന് ആൺമക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായെങ്കിലും ചെറുപ്പത്തിലെ എല്ലാവരും മരണപ്പെടുകയാണ് ഉണ്ടായത്. ഖദീജ റളിയല്ലാഹു തആല അൻഹയിലുണ്ടായ നാല് പെൺമക്കൾ അവരാണ് ജീവിച്ചത്. സൈനബ റളിയല്ലാഹു അൻഹ, റുഖയ്യ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാല് പെൺമക്കൾ. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെയൊക്കെ ജനനത്തിൽ സന്തോഷിക്കുകയും അവർക്ക് ആദ്യം തന്നെ നബി തങ്ങൾ ചെയ്തത് നല്ല നല്ല അർത്ഥവത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന നാമങ്ങളാണ് ആ മക്കൾക്ക് നൽകുവാൻ വേണ്ടി പരിശ്രമിച്ചത്. ഏറ്റവും നല്ല മനോഹാരിതയും സുഗന്ധപൂരിതവുമായ ഒരു വൃക്ഷം എന്ന അർത്ഥപ്പേരുള്ള സൈനബ് എന്ന നാമമാണ് ഒരാൾക്ക് നൽകിയത്. നല്ല ഔന്നത്യവും സ്ഥാനവും പദവിയും വ്യക്തിത്വവുമുള്ള വ്യക്തിത്വം എന്ന അർത്ഥം വരുന്ന റുഖയ്യ എന്ന പേരാണ് മറ്റൊരു കുട്ടിക്ക് നൽകിയതെങ്കിൽ മുഖലാവണ്യവും അതുപോലെ തന്നെ സൗന്ദര്യവുമുള്ള വ്യക്തി എന്ന അർത്ഥം വരുന്ന ഉമ്മു കുൽസൂം എന്ന നാമമാണ് മറ്റൊരു കുട്ടിക്ക് നൽകിയത്. അരുതായ അരുതല്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്ന് നന്മയിൽ മാത്രം പ്രവർത്തിക്കുന്നവളെന്ന അർത്ഥം വരുന്ന ഫാത്തിമ എന്ന നാമമാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹക്ക് നൽകിയത്. ഏതൊരു രക്ഷിതാവിനും ഇതിൽ ഗുണപാഠമുണ്ട്. തനിക്കുണ്ടാകുന്ന കുട്ടി ആണാവട്ടെ പെണ്ണാവട്ടെ അതിൽ സന്തോഷിക്കുകയും മാത്രമല്ല ഏറ്റവും നല്ല ആശയങ്ങളും അർത്ഥങ്ങളും ഭാവി ജീവിതത്തിന് ആ കുട്ടിക്ക് നല്ല രൂപത്തിലുള്ള ഒരു നല്ല ആഗ്രഹം തന്റെ മനസ്സിൽ വെച്ച് പുലർത്തുന്ന നിലക്ക് സാലിഹാവണം, നന്നാവണം എന്ന ഒരു പ്രതീക്ഷ നാമങ്ങൾ നൽകുന്നിടത്ത് പോലും ഒരു രക്ഷിതാവിനുണ്ടായിരിക്കണം എന്ന ഗുണപാഠം ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും നല്ല അനുകമ്പയുള്ള ഉത്തമമായ ഇടപെടലുകൾ കാണിച്ചിരുന്ന ഒരു പിതാവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പെൺമക്കളോട്. മക്കൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ മുതൽ ആ സന്തോഷം മുഖത്ത് പ്രകടമായിരുന്നു. അവരെ ഏറ്റവും നന്നായി സ്വീകരിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വരുന്ന രംഗം മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ പോലെ സംസാരത്തിലും നടത്തത്തിലും അതുപോലെ തന്നെ രൂപത്തിലും എല്ലാ കാര്യങ്ങളിലും ഫാത്തിമയോളം സാദൃശ്യമുള്ള ഒരു വ്യക്തിയെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അവർ കടന്നു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സ്വീകരിക്കാൻ വേണ്ടി വാതിൽക്കലോളം ചെല്ലും. അവരെ സ്വീകരിക്കുകയും അവർക്ക് സ്വാഗതമോതുകയും അവർക്ക് ഉമ്മ വെക്കുകയും ചെയ്യും. തന്റെ ഇരിപ്പിടത്തിൽ അവരെ ആദരവോടുകൂടെ പിടിച്ചിരുത്തും. ഇതേ രൂപത്തിലുള്ള പ്രവൃത്തി കണ്ട മകളും ബാപ്പയോട് ഇപ്രകാരം തന്നെയാണ് പെരുമാറിയത്. തന്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഉപ്പയെ ഈ രീതിയിൽ തന്നെ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുകയും കൈകൾ പിടിച്ച് വളരെയേറെ സന്തോഷവും ആനന്ദവും ആഹ്ലാദവും പ്രകടിപ്പിക്കുകയും തന്റെ ഇരിപ്പിടത്തിൽ ബഹുമാനപൂർവ്വം പിടിച്ചിരുത്തുകയും ചെയ്തിരുന്നു എന്ന് സഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫാത്തിമ ബിദ്അ മിന്നി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദ്യ കാലഘട്ടത്തിലുണ്ടായ മക്കളാണ് മറ്റു മൂന്ന് പേരും. ശേഷമാണ് പിന്നീട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുണ്ടാകുന്നത്. പതിനേഴ് വയസ്സെത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവർക്കൊക്കെ ഇസ്ലാമിന്റെ സന്ദേശം പകർന്നു കൊടുത്തിട്ടുണ്ട്. ജീവിച്ചിരിക്കെ തന്നെ മൂന്ന് മക്കളെയും ഖബറടക്കേണ്ടുന്ന ആ ഒരു സാഹചര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായത്. സൈനബ റളിയല്ലാഹു അൻഹയും റുഖയ്യ റളിയല്ലാഹു അൻഹയും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ തന്നെ മരണപ്പെട്ടു പോയ പെൺമക്കളാണ്. ബാക്കിയായത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മാത്രമാണ്. പ്രവാചക വിയോഗത്തിന്റെയും ശേഷം ആറു മാസത്തോളമേ അവരും ജീവിച്ചുള്ളൂ എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുവാൻ സാധിക്കും. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണ്. ആരെങ്കിലും അവളെ പ്രകോപിപ്പിച്ചാൽ, ആരെങ്കിലും അവളെ ദേഷ്യം പിടിപ്പിച്ചാൽ അവൾ എന്നെയാണ് കോപിപ്പിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. മാത്രമല്ല, ഏതെങ്കിലും കാര്യങ്ങളിൽ അവരുമായി എപ്പോഴും പ്രശ്നങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങൾ ആരായുമായിരുന്നു, പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുമായിരുന്നു. ഇതിൽ നിന്ന് രക്ഷിതാക്കൾ പാഠം പഠിക്കണം. മക്കൾക്കെപ്പോഴും അഭയകേന്ദ്രമായിരിക്കണം രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാർ, അതേപോലെ തന്നെ പിതാക്കളുമൊക്കെ പെൺമക്കളോടും എല്ലാവരോടും അവർക്കുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള അഭയകേന്ദ്രം വീട് തന്നെയായിരിക്കണം. മറ്റുള്ളവരോടല്ല അവരുടെ പ്രയാസങ്ങൾ അവർ പങ്കുവെക്കേണ്ടത്. തനിക്ക് നേരിടേണ്ടി വരുന്ന എന്തെന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും മക്കൾ അതാണാവട്ടെ പെണ്ണാവട്ടെ ഉപ്പയോടും ഉമ്മയോടും പങ്കുവെക്കുന്ന ഒരു പ്രകൃതമായിരിക്കണം അവർക്കുണ്ടായിരിക്കേണ്ടത്. അവരുടെ പ്രയാസങ്ങൾ കേട്ട് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കാനാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് ഫാത്തിമ ബീവി ഒരിക്കൽ വീട്ടുവേല ചെയ്തുകൊണ്ടുള്ള കയ്യിലൊക്കെ ഇതാ തഴമ്പ് പൊട്ടിയിട്ടുണ്ട് നബിയെ, ഒരു വേലക്കാരന് നിശ്ചയിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് അതിനേക്കാൾ ഉത്തമമായ ചില കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ, അതിലൂടെ നിനക്ക് മാനസികമായ കരുത്തുണ്ടാകും, വീട്ടിലെ ഏത് വേലകൾ ചെയ്യുവാനും ശാരീരികമായും നിനക്ക് നല്ല ആരോഗ്യമുണ്ടാകും എന്ന അർത്ഥം വരുന്ന നിലക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ നീ ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് മുടങ്ങാതെ നിർവഹിക്കണം എന്ന് മകനോടും മകളോടും മരുമകനോടും പഠിപ്പിച്ചുവെന്നും അലി റളിയല്ലാഹു അൻഹു പിന്നീട് പറയുന്നുണ്ട്. അതാണല്ലോ ഫാത്തിമ ബീവിയുടെ ഭർത്താവായ മരുമകൻ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആ ഒരു ദിക്ർ ജീവിതത്തിൽ ഒരൊറ്റ രാത്രിയിലും ഞാൻ ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. എനിക്ക് ഏറെ പ്രയാസമുണ്ടായിരുന്ന സിഫീൻ യുദ്ധം നടക്കുന്ന രാത്രിയിൽ പോലും ഞാനത് ഒഴിവാക്കിയിരുന്നില്ല എന്നുകൂടി അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നതായി നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. നമ്മളൊക്കെ എത്ര പേർ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ ആണാവട്ടെ പെണ്ണാവട്ടെ ഈ ദിക്റുകൾ നിത്യജീവിതത്തിൽ മുടങ്ങാതെ നിർവഹിക്കുന്നവരുണ്ട് എന്ന് ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കണം.
അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കൾക്കൊക്കെ പ്രായം തികഞ്ഞപ്പോൾ അനുയോജ്യരായ ഭർത്താക്കന്മാരെ കണ്ടെത്തുവാനാണ് ശ്രമിച്ചത്. ഏറ്റവും നല്ലവരായ ആളുകളെ തെരഞ്ഞെടുത്തു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ ലോകത്തോട് പറഞ്ഞതായി ചില റിപ്പോർട്ടുകളിൽ കാണാം, നിങ്ങളുടെ മകൾക്ക് വിവാഹമന്വേഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദീനിഷ്ടമാണ്, സ്വഭാവമിഷ്ടമാണ്, അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ മക്കളെ വിവാഹാന്വേഷണവുമായി വന്നാൽ നിങ്ങൾ താമസിപ്പിക്കരുത്, വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ വ്യാപകമായ ഫിത്നയും ഫസാദുമൊക്കെ ഭൂമിയിൽ ഉണ്ടാകുവാൻ വിവാഹം വൈകിപ്പിക്കുന്നത് കാരണമാകുമെന്ന അർത്ഥത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചതായി ചില റിപ്പോർട്ടുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. ലളിതമായ നിലക്ക് എല്ലാ പെൺമക്കളുടെയും വിവാഹം അവിടുന്ന് നടത്തിക്കൊടുത്തു. വിവാഹം ഒരിക്കലും സമയത്തിൽ നിന്നൊരിക്കലും നീട്ടിക്കൊണ്ടുപോയില്ല. മാത്രമല്ല, വിവാഹശേഷവും മക്കളോടും മരുമക്കളോടുമൊക്കെ ആ ബന്ധം ഏറ്റവും ഊഷ്മളമായ നിലയിൽ തന്നെ നിലനിർത്തി. ഇടയ്ക്കിടെ സന്ദർശിക്കും. ആ പെൺമക്കളുടെ മക്കളെ, പേരമക്കളെ പോയി കൊഞ്ചിക്കളിപ്പിക്കും. പിണക്കങ്ങളുണ്ടായാൽ അവർക്കിടയിൽ വേഗം രഞ്ജിപ്പുണ്ടാക്കും. മകൾക്കും മരുമകനുമിടയിൽ എപ്പോഴെങ്കിലും അസ്വാരസ്യങ്ങളോ സൗന്ദര്യപ്പിണക്കങ്ങളോ കണ്ടാൽ ഉടനടി അതിൽ ഇടപെട്ടതിന് ഉടനെ പരിഹാരം കൊണ്ടുപോ ഉടനെ പരിഹാരം കാണിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് നബി തങ്ങൾ കയറി ചെന്നപ്പോ അലി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. ചോദിച്ചു മോളോട്, എവിടെ പോയി അലി? ഞാനുമായി ഇന്ന് അല്പം സംസാരമുണ്ടായി, ചില പിണക്കത്തിലാണ് ഞങ്ങൾ. അങ്ങനെ അദ്ദേഹം വീട് വിട്ട് ഇറങ്ങിപ്പോയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളെ വിട്ടു തെരയാൻ ആളെ പറഞ്ഞയച്ചു, എവിടെ അലി ഉണ്ടെന്ന് അന്വേഷിക്കണമെന്ന്. അവസാനം വിവരം കിട്ടി മദീന പള്ളിയിൽ കിടന്നുറങ്ങുന്നുണ്ട് എന്ന്. അള്ളാന്റെ റസൂല് ഓടിക്കതച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്നപ്പോ അവിടെ കിടന്നുറങ്ങുകയാണ് ആ മണ്ണിൽ. അന്ന് മദീനത്തെ മസ്ജിദ് ഇന്നത്തെ പോലെ കാർപ്പറ്റുള്ളതല്ലല്ലോ, മണ്ണ് വിരിച്ച മണൽ വിരിച്ച പള്ളിയാണല്ലോ. ആ മണ്ണിൽ കിടന്നുറങ്ങുകയാണ്, പിണങ്ങിക്കിടന്നുറങ്ങുകയാണ് അലി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ അടുത്തു പോയിരുന്നു. സ്നേഹത്തോടുകൂടി ശരീരത്തിലൊക്കെ പറ്റിപ്പിടിച്ചിട്ടുള്ള മണ്ണൊക്കെ തുടച്ച് നീക്കി കൊടുത്തുകൊണ്ട് പറഞ്ഞു, എന്താ അലി ഇങ്ങനെ കുട്ടികളെ പോലെ മണ്ണിൽ കിടന്നുറങ്ങുകയാണോ? ഖും യാ അബാ തുറാബ്, ഏ മണ്ണിന്റെ ബാപ്പ എഴുന്നേൽക്ക്, മണ്ണല്ലേ ശരീരത്തിലൊക്കെ കാണുന്നത്, എന്താ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും പറഞ്ഞ് തമാശ പറഞ്ഞ് നർമ്മരസം കലർന്ന ഉപദേശം കൊടുത്തുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവർക്കിടയിലെ പിണക്കത്തിന് ഉടനെ തന്നെ രഞ്ജിപ്പുണ്ടാക്കി എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാണ് ഒരു രക്ഷിതാവിന്റെ കടമ. പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോ നിനക്ക് നിനക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടോ അത്ര ബുദ്ധിമുട്ടാനൊന്നും നിന്നെ ഞാൻ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടില്ല. നിന്നെ ഞാൻ അങ്ങോട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് കഷ്ടപ്പാട് വേറാനല്ല. മോൾക്ക് പറ്റൂലെങ്കിൽ വേഗം ഇങ്ങോട്ട് പോര്, ബാപ്പാക്ക് നീ വലിപ്പേറൂല, ബാപ്പാക്ക് ഇവിടെ ആളൊന്നും അധികാവില്ല, ഇങ്ങോട്ട് പോര്, എന്തിനാ അവിടെ ആട്ടും തുപ്പും കേട്ടുകൊണ്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കൾ ചിന്തിക്കുക. ആളിക്കത്തുന്ന തീയിലേക്ക് എണ്ണ ഒഴിക്കാനല്ല ഒരു ഉപ്പ ശ്രദ്ധിക്കേണ്ടത്. പിണക്കങ്ങളും ഇണക്കങ്ങളുമൊക്കെ കുടുംബജീവിതത്തിൽ സ്വാഭാവികം മാത്രമാണ്. അതിൽ ഇടപെട്ട് ഹിക്മത്തോടെ തന്ത്രപരമായി ആ പിണക്കങ്ങളെ ഇണക്കങ്ങളാക്കി മാറ്റി പൂർവോപരി സ്നേഹത്തിലാക്കലാണ് ഒരു യഥാർത്ഥത്തിലുള്ള ഉപ്പയുടെ കർത്തവ്യം, ഡ്യൂട്ടി എന്ന് ഈ ചരിത്രത്തിൽ നിന്ന് വിശ്വാസികൾ പാഠം ഉൾക്കൊള്ളണം. മാത്രമല്ല, തന്റെ മക്കൾ രോഗാവസ്ഥയിലായി കഴിഞ്ഞാൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ പരിചരണ കാര്യത്തിൽ ഏറെ ശ്രദ്ധിച്ചു. ഭർത്താക്കന്മാരുണ്ടല്ലോ അവര് നോക്കട്ടെ എന്നുള്ളതല്ല, മുത്ത മുസ്തഫ ഇടയ്ക്കിടെ സന്ദർശിച്ചു കൊണ്ടിരുന്നു. മാത്രമല്ല, ആ സന്ദർശനം ഒരിക്കലും, ആ കെയറിങ് ഒരിക്കലും നഷ്ടപ്പെടരുതെന്ന നിലയ്ക്ക് ഒരിക്കൽ ബദർ യുദ്ധത്തിന്റെ സമയത്താണ് റുഖയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ രോഗിയാകുന്നത്. ബാപ്പാക്ക് അവിടെ നിൽക്കാൻ പറ്റൂല, ബദർ യുദ്ധത്തിന് പോകണം. എല്ലാവരും ബദറിലേക്ക് പുറപ്പെടുന്ന നേരമാണ്. ഭർത്താവാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മരുമകനാണ്. മകളെ നോക്കാൻ ഇനി ഒരൊറ്റ നിവൃത്തിയേയുള്ളൂ. മരുമകനോട് പറയാം, നീ ബദറിലേക്ക് പോരണ്ട, നിനക്ക് ഇളവ് തന്നിരിക്കുന്നു. ബദറിൽ പങ്കെടുക്കാതെയും ബദരീങ്ങളുടെ സ്ഥാനവും പദവിയും ഒക്കെ ഉസ്മാനെ നിനക്കുണ്ടാകും, അതുകൊണ്ട് നീ ഭാര്യയെ നോക്കി ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു ഭാര്യയെ പ്രത്യേകം കെയർ ചെയ്യാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ആ സന്നിഗ്ധ ഘട്ടത്തിലുള്ള യാത്രയിൽ നിന്ന് ഇളവ് കൊടുത്തുകൊണ്ട് തന്റെ മകളോടുള്ള ആ സ്നേഹം, ആ ഒരു കർത്തവ്യം ഉപ്പയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിറവേറ്റിയെന്നാണ് നമുക്ക് ചരിത്രം പഠിപ്പിച്ചു തരുന്നത്. ഈ വിധത്തിലെല്ലാം ഏറ്റവും ഉന്നതമായ നിലക്കുള്ള ഒരു ഇടപെടലുകളും പരിചരണങ്ങളുമാണ് മുത്ത മുസ്തഫ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ ജാഹിലിയ കാലഘട്ടത്തിലാണിതൊക്കെ എന്നോർക്കണം. ആ കാലത്തും ചെയ്തത്. ഉത്തമമായ ഉന്നതമായ ഒരു പിതാവ് എന്ന റോളിൽ അള്ളാഹുവിന്റെ റസൂൽ ഏത് റോളിലും എല്ലാവർക്കും എന്നും ഉന്നതമായ റോൾ മോഡൽ തന്നെയാണ്. അള്ളാഹു ആ പാത പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പെൺമക്കളോട് ഏറ്റവും കൂടുതൽ ഉന്നതമായ നിലക്കുള്ള സ്വഭാവത്തോടെ ഇടപെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് പറഞ്ഞു, നിങ്ങൾ അവരുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന്.
അവിടുന്ന് പറഞ്ഞു, ആർക്കെങ്കിലും രണ്ടോ മൂന്നോ പെൺമക്കളുണ്ടായിട്ട് ആ പെൺമക്കളെ പരിപാലിക്കുകയും വളർത്തുകയും അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ വിവാഹം കഴിപ്പിച്ചു വിടുന്നത് വരെ, അതല്ല അവരിൽ നിന്ന് മരിച്ചു പിരിയുന്നത് വരെ അവരുടെ കാര്യത്തിൽ കെയർ ചെയ്ത് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവരുന്നുവെങ്കിൽ അവനുള്ള പ്രതിഫലം സ്വർഗമാണ്. കുൻതു അന വഹുവ ഫിൽ ജന്നത്തി ഹാക്കദാ. നടുവിരലും ചൂണ്ടുവിരലും ഒരുമിച്ച് ചേർത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഞാനും അവനും ഇതേപോലെ സ്വർഗത്തിൽ അടുത്തായിരിക്കും ഉണ്ടാവുക എന്ന്. അത്രത്തോളം ഉന്നത പദവിയാണ് ആ മേഖലയിൽ ശ്രദ്ധിക്കുന്നവർക്ക് എന്ന പ്രോത്സാഹനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നത്. ലജ്ജാശീലം പ്രത്യേകിച്ച് മക്കളിലുണ്ടാകണമെന്നും പെൺമക്കളിൽ അത് കൂടുതലുണ്ടാകണമെന്നും ഇസ്ലാം പഠിപ്പിച്ചു. നബി തങ്ങൾ ഏറെ അത് ശ്രദ്ധിച്ചു. ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും അപ്പപ്പോൾ മക്കളോട് വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞു. ഏറ്റവും ലജ്ജാശീലമുണ്ടാകണമെന്ന് പഠിപ്പിച്ചു. ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് പെണ്ണിനെ അലങ്കാരങ്ങളോട് ഇഷ്ടമാകുമെന്ന് ആഗ്രഹം നബിതങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടിന്റെ വസ്ത്രങ്ങൾ നബിതങ്ങൾ മക്കളെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പെൺമക്കളെ. അതുപോലെ തന്നെ പെൺകുട്ടികളാണ് പൊന്നിനോട് ഒരു ഇത്തിരിയൊക്കെ മോഹമുണ്ടാവുക അവരുടെ പ്രകൃതമാണെന്ന് മനസ്സിലാക്കി ചില്ലറ രൂപത്തിലൊക്കെയുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടുകൊടുത്തിരുന്നു. പക്ഷേ അപ്പോഴും പറഞ്ഞത്, നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ അലങ്കാരം, നിങ്ങളുടെ ആടയാഭരണങ്ങൾ അതൊന്നും ആരാന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കരുത്. നിങ്ങൾക്ക് ലജ്ജ വേണം, നിങ്ങളുടെ സംസാരത്തിൽ വളരെ മിതത്വം പാലിക്കണം, കൊഞ്ചിക്കുഴഞ്ഞാരോടും വർത്തമാനം പറയരുത്, വേഷവിധാനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നബിതങ്ങളോട് റബ്ബിന്റെ പ്രത്യേക കൽപ്പന, യാ അയ്യുഹൻ നബി, ഏ പ്രവാചകരെ, ഖുൽ ലിഅസ്വാജിക, താങ്കളുടെ ഭാര്യമാരോട് പറയൂ, വബനാതിക, താങ്കളുടെ പെൺമക്കളോടും പറയൂ, വനിസായിൽ മുഅ്മിനീന, സത്യവിശ്വാസികളായ മുഴുവൻ സ്ത്രീകളോടും പറയൂ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മേലാടകൾ അവരുടെ മാർവിടങ്ങളിലൂടെ താഴ്ത്തിയിട്ടുകൊണ്ട് ശരീരത്തിന്റെ അലങ്കാരങ്ങളും സൗന്ദര്യങ്ങളും ആടയാഭരണങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാതെ അതവർ മറച്ചു വെച്ചുകൊണ്ട് അവരുടെ ലജ്ജാശീലം നിലനിർത്തട്ടെ എന്ന ഗൗരവതരമായ വാക്യം ഉൾക്കൊണ്ടുകൊണ്ട് അതേപോലെ തന്റെ മക്കളെ കൃത്യമായി തന്നെ വളർത്തിക്കൊണ്ടുവരുവാൻ നബിതങ്ങൾ ഏറെ പ്രയത്നം സഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്നിന്റെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചെന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ലജ്ജ എന്ന് പറയുന്ന ആ ഒരു ഈമാനികമായ ഗുണം. ലജ്ജയില്ലായ്മയാണെന്ന് ലോകത്തെ മുഴുവനും സ്ത്രീകളിലും എല്ലാവരിലും പ്രകടമായി കൊണ്ടിരിക്കുന്നത്. ആരുടെ മുമ്പിലും ഏത് വേഷത്തിലും തുറന്ന് നടക്കുവാനും അതേപോലെ തന്നെ കൊഞ്ചിക്കുഴഞ്ഞ് കളിച്ച് ചിരിച്ച് അർമാദിച്ച് നടക്കുവാനും തോന്നിവാസങ്ങളുടെ ആളുകളായി ജീവിക്കുവാനുമൊക്കെ തത്രപ്പാട് കാണിക്കുന്ന പെൺമക്കളുള്ള രക്ഷിതാക്കൾ, ആ രക്ഷിതാക്കൾ ആ പെൺമക്കളെ നിർത്തിയിട്ടൊന്ന് ഉപദേശിക്കുവാൻ പോലും താല്പര്യം കാണിക്കാത്തവര് ലോകത്ത്. അതൊക്കെ ഉപദേശിക്കേണ്ട കാലമൊന്നുമല്ല ഈ കാലഘട്ടം. ഇതൊക്കെ ഇന്നിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് എ ഐ യുഗമാണ്. അതുകൊണ്ട് അങ്ങനെ അവരെ അങ്ങനെ മൂടിപ്പൊതച്ച് നടത്താനും അതേപോലെ തന്നെ അവർക്ക് അങ്ങനെ പ്രത്യേകമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുമൊന്നും ഒരു ബുദ്ധിയുള്ള രക്ഷിതാവ് തയ്യാറാകേണ്ടതില്ല എന്ന ധാർഷ്ട്യത്തിന്റെ വർത്തമാനം പറയുന്ന രക്ഷിതാക്കൾ മനസ്സിലാക്കുക. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവിന്റെ ചര്യയാണോ നമുക്ക് വേണ്ടത്? അതോ തെമ്മാടിക്കൂട്ടങ്ങൾ സോഷ്യൽ മീഡിയയിൽ അർമാദിച്ച് കാണിച്ചു തരുന്ന മാതൃകയാണോ നമുക്ക് വേണ്ടതെന്ന് ഈമാനുള്ളവർ ചിന്തിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളൂ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം നമ്മളോട് പറഞ്ഞു, അമാനത്താണ് നമ്മുടെ മക്കൾ, അവരുടെ കാര്യത്തിൽ പ്രത്യേകം പരലോക കോടതിയിൽ ചോദ്യമുണ്ടാകുമെന്ന്. അതുകൊണ്ട് ഏറ്റെടുത്ത അമാനത്തുകൾ രക്ഷിതാക്കളായ ഓരോരുത്തരും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടില്ലെങ്കിൽ പരലോക കോടതിയിൽ നമ്മൾ വിരൽ കടിക്കേണ്ടി വരും. രണ്ട് ലോകത്തും ഈ ലോകത്തും പരലോകത്തും നമ്മുടെ കണ്ണിന് കുളിർമയാകണം നമ്മുടെ മക്കളെന്നാണ് നമ്മുടെ പ്രാർത്ഥന. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് ഖുർറത അയുൻ, ഈ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ് റബ്ബുൽ ആലമീൻ. അത് നമ്മൾ മനസ്സിലാക്കണം. അർത്ഥവത്തായ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതോടൊപ്പം അത് കൃത്യമായ നിലക്ക് അർത്ഥവത്തായി തീരുവാൻ വേണ്ട രൂപത്തിൽ എന്തൊക്കെ രക്ഷിതാവെന്ന നിലക്ക് നമ്മൾ ചെയ്യണോ അത് ചെയ്യുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ, അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മയും ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.